Alfies World എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിനായി രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സവാള അരിഞ്ഞെടുക്കാം. മീഡിയം സൈസുള്ള മൂന്ന് സവാളയാണ് ഇതിനായി ഇട്ടെടുത്തിട്ടുള്ളത്. ഇനിയൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർക്കുക. ഇതിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കാൻ തീ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം മൂടി വയ്ക്കുക. ഇപ്പോൾ സവാള ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യം രണ്ട് തക്കാളിയാണ്. തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു. തക്കാളി നല്ലതുപോലെ ഉടച്ചെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മസാല ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കുക. ഇനി ഈ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനും മസാലയൊക്കെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് മൂടി വയ്ക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടിനെങ്കിലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. കുറുകിയ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.